അല്ല, ഫോൺ അവിടെ വെക്ക്. എന്നാ എടുക്ക ഫോൺ അങ്ങോട്ട് കൊണ്ടു ഐഷ. എടുക്കല്ലേ, അത് നിർത്ത് നിർത്ത് നിർത്ത്. പറയും ഹലോ ഗൈസ് പറയും.
അപ്പം ബില്ലല്ലാത്ത
ഹലോ ഗൈസ് പറയും.
Hello guys, hello guys,
ആ ഓഫാക്ക്.
hello guys, ഇതാണ് ഞാൻ മേക്കപ്പ് ഷൂട്ടിങ്ങിലാണ് ഇവിടെ ഇതൊക്കെ നാളേക്ക് അതാ
ഇത് ഇളക്കല്ലേ, ഇവൻ തൊടല്ലേ. ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക്.
വീണ്ടും സാധകം.
ആ അപ്പം ഞങ്ങൾ ഇന്ന് ഇനി ഞങ്ങൾ ഡിസ്ചാർജ് ആട്ടോ. ഇന്ന് എപ്പോഴാന്നൊന്നും പറഞ്ഞില്ല,
അപ്പൊ എനിക്ക് കളിക്കാനൊരു കൂട്ടുകാരത്തിയായി. ഹലോ ഗൈസ്,
എപ്പോഴാന്നൊന്നും ഡോക്ടർ പറഞ്ഞില്ല. അവിടെ നിൽക്ക്. ഞാൻ ഇവളമ്മ ഏട്ടാ പോയത്, എൻ്റെ ഇനി എവിടെ പോയി?
കൊടുവള്ളി
ഇന്നു പോരയിലേക്ക് പോയതാ, പുരയൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്.
ഇത്
ഞങ്ങൾ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കട്ടെ ഗൈസ്. ഹലോ ഗൈസ്, അപ്പം അജാജി അപ്പം അച്ചാച്ചി മുടിയൊക്കെ വരുന്ന സുന്ദരി കുട്ടിയായി. ഞാൻ പിന്നെ അങ്ങനെ തന്നെ കേട്ടോ, മുടിയൊന്നും വരുന്നില്ല. ഞാൻ കണ്ണു കണ്ണുമ്പ് കണ്ണുമ്പ്. അപ്പോൾ ഗൈസ്
ഒരു ബ്ലഡ് ഒരു സംഭവം അങ്ങനെ തുടങ്ങണ.
അപ്പോൾ ഗൈസ് ഇന്ന് ഞങ്ങൾക്ക് ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി വരും ഇങ്ങോട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. രാവിലെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്.
ഹലോ ഗൈസ്,
വാവാടൊക്കെ എടുക്കുന്നുണ്ട്, ഉമ്മ ഇതാക്കുന്ന. ഇനി ചായയൊക്കെ കുടിക്കണം. അപ്പം ഞാനിങ്ങനെ ഇതാ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇരിക്കുക, പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്
ഞങ്ങൾക്ക് ആപ്പാപ്പ ഇതാ ചപ്പാത്തിയും കോഴിമുട്ടക്കറിയും കൊണ്ടുവരട്ടാ. ആപ്പാപ്പ ഞങ്ങള് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
നിൽക്കുകയാണ്. അപ്പം അപ്പം വരും, പുറത്ത് പോയതാണ് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട്. അതൊക്കെയാണ് അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ.
മുട്ട
എന്താ വേണ്ടാത്ത?
അങ്ങനെ പറയല്ലേ. ചപ്പാത്തിയും ചപ്പാത്തി കറി മാത്രമേ കഴിക്കുന്നത്.
എന്താ മുട്ടായിരുന്നു?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ചപ്പാത്തിയും കറി മാത്രമേ കഴിക്കുന്നത്.
ഞാൻ മുട്ട ഉണ്ടാക്കാം.
ചപ്പ അപ്പം ഞങ്ങൾ ചപ്പാത്തിയും
ഇത്തന്നെ മുട്ട ഞാൻ എടുത്ത്
എന്താ അപ്പം മുട്ട വേണ്ടാന്നിട്ട്
മുട്ടക്ക് വേറെ എടുത്ത്
ഇന്റെ മുട്ട എടുത്തോളുമ്മാ, എനിക്ക് തന്നോളൂ. നല്ല മഴ തന്നെ രാവിലെ, അടിപൊളി മഴ. എന്താ മഴ! ഓ
ഞങ്ങൾ ഇവിടെ മഴ നോക്കി നിൽക്കുകയാണ്. കാറ്റത്ത് ഫുഡ്
നല്ല കോഴിമുട്ടയും
സൂപ്പർ.
ചപ്പാത്തി
നല്ല ചപ്പാത്തിയും കറിയൂലേ.
എന്താ മുട്ടക്കറി.
കുടിക്കുന്നു
കുഞ്ഞാ വല്ല ഉറക്കില്ല,
കുടിക്കുന്നുണ്ട് കൈയൊക്കെ, ഉറക്കൊന്നുമില്ല.
കയ്യൊക്കെ തൊള്ളയിലിടൂ.
പൊണ്ണ് കളിക്കുക.
ഏ
ഇതൊക്കെ എങ്ങനെയായിരിക്കും ചോട്ട് ഉണ്ടാവുക അല്ലേ? മണൽ കിടന്നിട്ട് അല്ലേ?
ഇന്ന് ഡിസ്ചാർജിൻ്റെ ഒക്കെ ഒരു കഥ നിങ്ങൾക്ക് വല്ലതും അറിയോ?
ഡിസ്ചാർജ് ഇതുവരെ ആയിട്ടില്ല.
എങ്ങനെ ആവാനാ?
പാവും പാവും പറഞ്ഞിട്ട്
ബ്ലഡ് ഇച്ചിരി കുറവാണത്രേ. ആ എച്ച് പി എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നോക്കിയപ്പം കണ്ണും ചുണ്ടൊക്കെ അങ്ങനെ ഇതായി കിടക്കുന്നു, നല്ല ഡ്രൈ ആയി, മറ്റേ എന്താ പറയുക, വിളറി കിടക്കണ്ട്.
ബ്ലഡ് ഇത്തിരി കുറവാണെങ്കിൽ അയണിന്റെ ഗുളിക എഴുതി തന്നാ പോരെ?
മോനായിമ്മന്ന് എണീച്ചാ തലയിടാ വെക്കുന്ന തല കൊണ്ട് ഒടുക്കി ചെറുതിൻ്റെ അതിമ തല വെച്ച് കിടക്കുക.
എന്നൊരു തലാണ് എടുക്ക്.
ആകെ തരാണാടാ. അതൊക്കെ അറിയൂല. അപ്പോൾ അത് ബ്ലഡ് എടുത്ത് പോയിക്കുന്നത്.
ഉം. എപ്പൊ കിട്ടും? കൊറേ നേരമായില്ലേ വെയിറ്റ് ചെയ്യണ റിസൾട്ട് കിട്ടാന്.
വൺ അവർ ആൻഡ് ഹാഫ് അവറോ നമുക്ക് പറഞ്ഞില്ല, വരികയ്ക്കും.
ചോദിച്ചവരടുത്ത്
അത് കഴിഞ്ഞിട്ടേ പറ്റൂ.
ഇവരെങ്ങനെ പോയാലും വൈകുന്നേരം ആക്കും. അതെല്ലാ ഹോസ്പിറ്റലും അങ്ങനെയാണ് കേട്ടോ. ആ, പക്ഷേ അങ്ങനെ വരെ കുറ്റം പറയല്ല, എല്ലാ ഹോസ്പിറ്റലും അങ്ങനെയാണ്.
അതെ
ഉം. പ്രസവത്തിന് ബെസ്റ്റാണത്.
അതെ.
ഉം.
ചോറ് പോയി തിന്നുക.
എനിക്ക് വിശക്കുന്ന പോലും ഇല്ല.
നിങ്ങൾ ചോറും മോളും നിങ്ങൾക്ക് വാങ്ങിക്കുന്നോന്നാ ചോദിച്ചത്.
ആ ആ.
പിന്നെ നിങ്ങൾ എന്താ ആ
ഞാന് എനിക്ക് വിശക്കട്ടെ, ഞാൻ എന്ത് ചെയ്യാനാണ് പരിപാ
ആ നിങ്ങൾക്ക് നല്ല ബിരിയാണിയൊക്കെ പുറത്തുനിന്ന് അടിക്കാൻ അത് നല്ല കഥ. ഞങ്ങൾക്ക് കുറേ ഉണക്ക ചോറ് വാങ്ങിക്കൊണ്ട് തന്നിട്ട് നല്ല ആളെന്നെ. കണ്ടോ, ഇന്നലത്തെ ചോറാണ് ഞാൻ തിന്നൂലുള്ള കാര്യം പറയുക, എനിക്ക് പറ്റൂല.
ബിരിയാണി ഒന്നും അങ്ങനെ തിന്നാൻ പറ്റൂല.
അയ്യോ, അങ്ങനെ ഗൈസ്, അപ്പൊ പറഞ്ഞു വന്ന ഇടയിൽ ഇടവ് പറഞ്ഞു വന്നപ്പാണ് എന്തൊക്കെയോ സംഭവിച്ചേ. ചോറെന്തായാലും കഴിക്കണം കേട്ടതാ. ചെറുപയറുണ്ട്, ചെറുപയർ ഇനി നിർബന്ധമായും കഴിക്കണം. അപ്പോ എന്താ എന്താക്കാണ് നിങ്ങള് സൂക്ഷ്മതയോട് കൂടി നോക്കുന്നത്?
ഐഷു ബാ ചോറുണ്ട്.
പിരിക നോക്ക, എന്റെ പിരിക.
നിങ്ങളെ വിരികം തന്നെ ആയിരിക്കും.
ഐഷു അതിന് കുളിച്ചിട്ടാ ചോറിനെ, കുളിച്ചിട്ടാ ചോറിനെ.
ഐശു വാ ചോർന്ന്. പിന്നെ റിസൾട്ട് കിട്ടിയില്ല, കിട്ടിയാലേ അറിയാൻ പറ്റൂ. എന്താ പറയുക, ഇന്ന് പോവോ ഡിസ്ചാർജ് ആകുമോ ഇല്ലേ എന്നുള്ളത്.
ഇങ്ങനെ ആക്കണ നുണയണ്.
ഇന്ന് ഡിസ്ചാർജ് ആയാൽ മതിയായിന്ന് ഞാൻ വിചാരിക്കും. പുരയിലത് എത്തിക്കിട്ടാൻ വേണ്ടി കളിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ഡിസ്ചാർജ് ആയി പോവാന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ബ്ലഡ് കുറവ്. അപ്പോൾ ഡോ നേഴ്സ് പറഞ്ഞു ഇപ്പം എന്തായാലും മിക്കവാറും ഡിസ്ചാർജ് ആവാൻ പറ്റൂല എന്നാ പറയുന്നത്.
എനിക്ക് എൻ്റെ പുരേ പോണ്ടി.
എൻ്റെ പുരയിലെന്താ എന്തെടുത്ത് വെച്ചേക്കണ് പുരയിൽ പോവാൻ?
ഞാൻ കുത്തി കുത്തി തുളച്ച് ഗൈസ്, തുളച്ച് കീറിയെടുത്തു. എനിക്ക് വയ്യ.
ഇപ്പം എന്തായാലും ബ്ലഡൊക്കെ കയറിയിട്ട് പോയാൽ മതി, മെല്ലെ പോയാൽ മതി.
ഇതാണ് സ്ലോലാ കയറുന്നത്.
ഉം.
പിന്നെ അതുമല്ല,
ഇപ്പാ ഇപ്പം ഇത്തിരി സ്പീഡ് കൂട്ടിയാ ഇല്ല.
ഞാൻ ചോറുന്ന് കയ്യേ ചോറുന്നിട്ട് വന്ന് ചൂട് വേഗം ചോറുന്ന് അപ്പൊ പിന്നെ എന്താ വന്ന്
ഉം. ഇതൊന്നും തീ തീരുകയാണ് വെച്ചിട്ട് അനങ്ങളും കൂടിയില്ല. ഇതാ ഇത് അനങ്ങളും കൂടിയില്ല, കുറയണമില്ല.
അതിന് സ്ലോലാ വരുന്നത്. ഇന്ന് രാത്രി ഞാൻ ഇതൊക്കെ കഴിഞ്ഞാ എന്തേലും പറയാ പറഞ്ഞിട്ടോ കേറി കഴിഞ്ഞാല്
കൊറ ഉം.
ഇതൊന്നും കഴിയില്ല മോളെ.
അതന്നെ ഇതിന്റെ സ്പോട് നേരത്തെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചില്ല, അതും അങ്ങനെ തന്നെ, അത്രേ
നിങ്ങൾ സ്ലോ പറ്റ.
കുടിക്കാൻ കുടിക്കാനാണെങ്കിൽ പിന്നെ വേഗം കുടിച്ചു.
ഉള്ളൂ. അതെ.
ഞങ്ങളിവിടെ ലോക്കായി പോയി പൊന്നോ. ഇനി അവിടെ വൃത്തിയാക്കാനും പോയി. ഞങ്ങൾ ഇവിടെ ദാ
പറഞ്ഞൊന്നുമില്ല.
അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഞാൻ ആരെ നോക്കുക? ഇപ്പോഴും ആരാ പോണത്? തൊള്ളയുണ്ടാ ഗൈസ്? ഇത് ഡെലിവറി കഴിഞ്ഞ് ഇവിടെ കൊടുക്കാൻ വാങ്ങിയ മുട്ടായി മൊത്തം തിന്നുന്നത് ഈ ഐഷ. ഒരു പേക്ക് മുട്ടായി മൊത്തം എടുത്ത് വെച്ചിരിക്കുന്നു. നമുക്ക് മിനിറ്റ്
ആ കുട്ടിക്ക് കുട്ടി ജനിച്ചതിന് ആൾക്കാർ വരുന്നതിന് കൊടുക്കാൻ വെച്ചതാണ് ഐഷ അത്.
അത് മൊത്തം ഇങ്ങനെ മണിക്കൂർ മണിക്കൂർ ഇടവിട്ട് തിന്നോണ്ടിരിക്കുന്നുണ്ട്.
മൊത്തം തീർത്തത്.
പല്ലുണ്ടാവൂല കേട്ടോ.
അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ ഞാൻ എഴുതുന്നുണ്ട്.
എന്തൊക്കാ ഡയലോഗാണ് ഈ പറയുന്നത്. അതാ സൂചി വെക്കോക്ക്. ഐഷു ഐഷു
ഗുണമെന്നുള്ളത് അറിയില്ല.
എന്തോരം ഉണ്ടാക്കുന്നുണ്ട്, ഇത്തിരി ഒരെണ്ണം കൂടുതൽ കൊടുത്താലൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
കട്ട്ലേറ്റും ചായയും കുടിക്കുകയാണ് ഞങ്ങൾ കേട്ടോ.
കൊടുക്കട്ടോ ചെറുവാറി ഇപ്പൊ അങ്ങനെ തിന്നുന്നുണ്ട്.
ഒരു സ്കൂൾ ട്രിപ്പിന്റെ വണ്ടിയൊക്കെ
മുളക്
മുളക് കളയും.
ഇപ്പൊന്നും ചെയ്യാനില്ല, അതൊക്കെ എപ്പോ വേണമെങ്കിലും ചെയ്യാമല്ലോ.
ഒഴിവാണോ പറഞ്ഞു, പിന്നെ
പിന്നെ പൈസ ഇപ്പോൾ
സ്കൂൾ ട്രിപ്പ്
എനിക്ക് ഇനി വാരി.
ദൂരത്തിനനുസരിച്ച് പൈസ.
ഫൈനൽ ഇത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഡിസ്ചാർജ് കിട്ടി. സമയം എത്രയായി? അഞ്ചര
ഇപ്പച്ചി പറഞ്ഞു,
അഞ്ചരൊന്നല്ല, ആറ് മണിയായി.
ആറ്.
അപ്പച്ചി പറഞ്ഞത് ഡോക്ടർ കഴിച്ചാന്ന് പറഞ്ഞ്
ആറപ്പാടെടുക്കും.
ആ പറയാ
പറഞ്ഞു.
ആറ് ആറേ കാലായി.
അല്ല, ഞങ്ങക്ക് പമ്പേഴ്സ് വേണപ്പോ?
പമ്പേഴ്സോ? ഞാൻ
അല്ല, ഇത്
എന്ത്?
ആ വേണം വേണം ഒന്ന് വേണം. അപ്പോൾ അതാ അത് കയ്യാനായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോവാണ് അല്ലേ? എൻ്റെ അത് ഇത്തിരി കൂടി ഉണ്ട് കൈമേൽ. ഇവിടെ സെറ്റായിട്ട് വേണം എനിക്ക് ഒന്ന് മാറ്റാൻ.
ആ ഇതും കൂടെ കയറി കഴിഞ്ഞാലേ വിടുള്ളൂ. പൈസ ഒക്കെ അടച്ചേനി.
ആ ബില്ലൊക്കെ അടിച്ചൊക്കെ റെഡി. അപ്പോൾ അതാ എല്ലാ ഡീറ്റെയിൽസും.
ഇനിയുണ്ടോ?
ഇല്ല, അതേ ഉള്ളൂ.
ടാറ്റാ ടേക്ക് കെയർ. ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
ഇത് ഗുളിക മരുന്ന് ആ ബാഗിൽ വെക്ക്, ആ ബാഗിൽ വെക്ക്.
ആ
അപ്പൊ മണ്ടെന്ന്
കാക്ക
ഇന്നോളെ ഉള്ളോളെ മടിയിലേനി കുഞ്ഞാവ. കഴിച്ചേനല്ലോ. അങ്ങോട്ടൊക്കെ കേക്ക് കേക്ക് വാവ് കേക്ക് ഞാൻ ശരിക്കും എക്സൈറ്റ്മെന്റ്.
കേക്ക് കേക്ക്.
ഇതൊക്കെ കേക്ക് കിട്ടും. നീ കേക്ക് കണ്ടോ?
ഇവിടെ നിൽക്കി, ഇവിടെ നിൽക്കാന്ന് നിൽക്കാനുള്ള സ്ഥലമില്ലേ?
കേക്ക്
അതിൻ്റെ ഇടയില്
കേക്ക് കുറച്ചോളൂ.
ഞാൻ അങ്ങനെ കുടിക്കണ്ട്, എൻ്റെ കൈ കഴുകി.
ഞങ്ങൾ കുറച്ച്
ഞങ്ങൾ മുറുക്കി തൽക്കാലം പോ ഓളെ ഉള്ളേൽക്കല്ലേ.
ഇങ്ങോട്ട് നോക്കാൻ കേക്ക് വേണോ? കേക്ക് വേണോ?
ഐഷു വാ, ഐഷു വന്ന് ഇപ്പുറത്തേക്ക്
ഐശുവിന് ഐശുവിന് ഇപ്പുറത്ത് നിൽക്ക്, ഐശു ഇപ്പുറത്ത് നിൽക്ക്.
നടു പോയി നിക്ക്, എന്നിട്ട് മുറിക്ക്.
ഇവിടുന്ന് വാ.
കേക്ക് കേക്ക്
നീ കുറച്ചേക്ക് അടുത്തേക്ക് നിക്ക്.
കുറച്ചടുത്തേക്ക് നിൽക്ക്.
നീ കുറച്ച് അടുത്തേക്ക്.
പോരെ.
വിളിച്ചു.
കുറച്ച് അങ്ങോട്ട് ഇട്ടെടുക്ക് വേഗം, നക്കി നിക്കാണ്ട്.
ഒഴിച്ചേ. ആ അതെ. ഉം, ഉം.
ഐശ്വര്യ അങ്ങോട്ട് കൊണ്ടുവരെ.
ഐഷു, വാ വാ
ഇന്നത്തെ പോയി തിന്നേ.
വേഗം വാ.
വാ എന്നാ.
ആ, വരൂല.
കരച്ചിലാണ് അവിടെ ഒരാള്.
വേഗം തിന്ന്.
കുഞ്ഞാവനെ വിട്ടു പോണ സങ്കട.
ഉം, കുഞ്ഞാവനെ വിട്ടു പോണ സങ്കടം.
ഐഷു.
കേക്ക്.
കുഞ്ഞാവനെ വിട്ട് പോണ കരച്ചിലാണ്.
ഉം.
ഐഷുവിന്റെ ഐഷുവിന്റെ
ഐശ്വര്യല്ല.
കുഞ്ഞാവനെ ഏ, ഇവിടെ വിട്ടു പോണ സ- സങ്കടത്തിലാണ് അച്ചാച്ചു, കരിഞ്ഞു പോണ്ട്. അച്ചാച്ചു കരിയല്ല അച്ചാച്ചു, ഇത്തക്കു സങ്കടം ഇനി കരിഞ്ഞാല്.
ഓളെ കരച്ചിലൊക്കെ ഇവിടുന്നാട്ട് മാറും കുറച്ച് കഴിയുമ്പോ.
ഓക്കെന്താ ഓക്കെന്താ വാങ്ങി കൊടുക്കങ്ങള്?
Guilt guilt.
ഗിൽറ്ററും സ്മെല്ലും സ്ലൈമും വാങ്ങി കൊടുക്കണം കേട്ടോ.
ഓളെ ചെരുപ്പ് എവിടെ?
കുഞ്ഞാവനെ കിട്ടിയ സന്തോഷത്തിലാണ് ഗൈസോള്. ഒക്കെ നല്ല വിഷമം. എന്റെ ഫോണിൽ എന്ത് മരുന്നാ വിചാരിച്ചില്ല.
ഓളെ ചെരുപ്പ് കാലുമിടുക.
ഏ
പൊന്നു ബബ്ബറി അടിമ കേട്ടോ.
നിങ്ങളെ കൃഷിയിൽ എന്ത് മരുന്നാ?
ഇന്ന് വെയിലടിച്ചിട്ട് ബൂപ്പുണ്ട്.
ഞാന് വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്,
കരിയല്ലേ കരിയല്ലേ കരിയല്ലേ, കരിയാണ്ട് പോട്.
ഞാൻ പറയുമല്ലോ ടോർച്ച് അടിച്ച്.
വെർമി കമ്പോസ്റ്റ്.
ഉമ്മ വരും, വരും. അങ്ങോട്ട് അമ്മച്ചി വരണോ?
വരുമ്പോണ്ടെങ്കി
അമ്മച്ചി വരുവേ? ഇപ്പഴുണ്ടോ ഗ്യാസ്?
അങ്ങോട്ട് പോയി മാനുക്ക.
ആ ആ ആ. ഏ?
അവൻ ചെല്ലിമ പകുതി വരെ.
ഇതെന്താ ഈ കാലൊന്നും മുളക്കണത്?
ടാറ്റ ചാച്ചു, വരണേ. സ്കൂൾ ലീവ് ആകുമ്പോ വന്നാ മതി.